بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. عن أبي هريرة رضي الله عنه قال: قال رسول الله صلى الله عليه وسلم: الدنيا سجن المؤمن وجنة الكافر. മുസ്തഫ പറഞ്ഞു, ദുനിയാവ് സത്യവിശ്വാസിക്ക് ജയിലും സത്യനിഷേധിക്ക് സ്വർഗവുമാണ്. ഇമാം ഇബ്നു തൈമിയ ഈ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞത്, പരലോകത്ത് ലഭിക്കുന്ന മഹത്തായ പ്രതിഫലങ്ങളെ വെച്ച് നോക്കുമ്പോൾ സത്യവിശ്വാസിക്ക് ഈ ദുനിയാവ് ഒരു ജയിൽ പോലെയാണ്. അതേപോലെ ഒരു ദൈവനിഷേധിക്ക്, ധിക്കാരിക്ക് പരലോകത്ത് ലഭിക്കുന്ന ശിക്ഷകൾ കാണുമ്പോൾ അയാളെ സംബന്ധിച്ചിടത്തോളം ദുനിയാവ് തികച്ചും സ്വർഗതുല്യമായിരുന്നു. സഹീഹുൽ ബുഖാരിയുടെ സുപ്രസിദ്ധ വ്യാഖ്യാന ഗ്രന്ഥമായ ഫത്ഹുൽ ബാരിയുടെ കർത്താവായ അൽ ഹാഫിദ് ബിൻ ഹജർ അൽ അസ്കലാനി, അദ്ദേഹം ഈജിപ്തിലെ ചീഫ് ജസ്റ്റിസായിരുന്നു. ഒരിക്കൽ അദ്ദേഹം തൻ്റെ വളരെ വിലപിടിപ്പുള്ള കുതിരപ്പുറത്ത് നല്ല വസ്ത്രങ്ങളൊക്കെ അണിഞ്ഞുകൊണ്ട് അവിടുത്തെ മാർക്കറ്റിൽ വന്നിറങ്ങി. തദവസരത്തിൽ എണ്ണ വിറ്റ് ഉപജീവനം നടത്തുന്ന ഒരു യഹൂദി, അയാളുടെ വസ്ത്രം മുഴുവനും എണ്ണ പുരണ്ട് വൃത്തികേടായിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം ഇബ്നു ഹജറിനോട് വന്നിട്ട് പറയുകയാണ്, യാ ഷെയ്ഖുൽ ഇസ്ലാം, നിങ്ങൾ പറയുന്നു നിങ്ങളുടെ പ്രവാചകൻ നിങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട് വിശ്വാസിയുടെ ജയിലാണ് ദുനിയാവെന്നും കാഫിറിൻ്റെ അല്ലെങ്കിൽ ദൈവനിഷേധിയുടെ സ്വർഗമാണ് ദുനിയാവെന്നും. എങ്കിൽ താങ്കൾ ഏത് ജയിലിലാണ്, ഞാൻ ഏത് സ്വർഗത്തിലാണ്? എൻ്റെ അവസ്ഥ കണ്ടില്ലേ, ഞാൻ എത്ര വിഷമിച്ചാണ് ഇവിടെ ജീവിക്കുന്നത്. ഇതിന് മറുപടിയായിട്ട് അദ്ദേഹം പറഞ്ഞത്, എനിക്ക് പരലോകത്ത് അള്ളാഹു ഒരുക്കി വച്ചിരിക്കുന്ന സ്വർഗീയ സുഖങ്ങൾ നോക്കുമ്പോൾ ഞാനിപ്പോൾ ഈ ദുനിയാവിൽ ജയിലിൽ ജീവിക്കുന്നത് പോലെയാണ്. ദൈവനിഷേധിയായ താങ്കളെ സംബന്ധിച്ചിടത്തോളം പരലോകത്ത് താങ്കൾക്കായി അള്ളാഹു ഒരുക്കി വച്ചിരിക്കുന്ന ഭയങ്കരമായ ശിക്ഷ ഇവിടുത്തെ ഈ ദുനിയാവുമായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ താങ്കളിപ്പോൾ സ്വർഗത്തിലെന്ന പോലെ തന്നെയാണ് ജീവിക്കുന്നത്. ഇത് കേട്ട യഹൂദി ആ വാക്യത്തിൻ്റെ പൊരുൾ ശരിക്കും മനസ്സിലാക്കിക്കൊണ്ട് അധികം താമസിയാതെ അദ്ദേഹം പിന്നീട് ഇസ്ലാം സ്വീകരിച്ചു എന്ന് ചരിത്രത്തിൽ പറയുന്നുണ്ട്. ദുനിയാവ് സത്യനിഷേധിയുടെ ജയിലാണെന്ന് പറയുവാൻ മറ്റ് കാരണങ്ങളുണ്ട്. സത്യവിശ്വാസികളുടെ ഏറ്റവും ഉയർന്ന പദവിയിലുള്ള പ്രവാചകന്മാരുടെ ചരിത്രം എടുത്തു നോക്കുക. ജയിലിനേക്കാൾ ഭീകരമായ അവസ്ഥയിലല്ലേ അവർ ഈ ദുനിയാവിൽ ജീവിച്ചത്.
സ്വർഗത്തിലായിരുന്ന ആദം അലൈഹിസ്സലാം ഭൂമിയിലേക്ക് വന്നതോടുകൂടി എത്ര എത്ര പ്രയാസങ്ങളും ദുരിതങ്ങളുമാണ് സഹിച്ചിട്ടുണ്ടാവുക. സ്വർഗീയമായ ഭക്ഷ്യവിഭവങ്ങളില്ല, ഉടയാടകളില്ല, കൊട്ടാരങ്ങളില്ല, മരുഭൂമിയിലും കാട്ടിലുമല്ലേ അവർ വസിച്ചിരുന്നത്. പിന്നീടുള്ള പ്രവാചകന്മാർ ചരിത്രം എടുത്തു നോക്കുക. നൂഹ് നബി അലൈഹി സ്വലാം, ഇബ്രാഹിം, മൂസ, ഈസ നബി തിരുമേനി. അപ്പോൾ ഈ പ്രവാചകന്മാരൊക്കെ തന്നെ എത്രമാത്രം കഷ്ടപ്പാടുകളും ദുരിതങ്ങളും മർദ്ദനങ്ങളും പീഡനങ്ങളൊക്കെ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. എത്ര എത്ര പ്രവാചകന്മാർ തീക്ഷ്ണമായ പരീക്ഷണങ്ങൾക്ക് വിധേയരായിട്ടുണ്ട്. എത്ര എത്ര പ്രവാചകന്മാർ നിഷ്ഠൂരമായി കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെയും ഈ ദുനിയാവ് ജയിലിനേക്കാൾ ഭീകരമായിരുന്നല്ലോ. പ്രവാചകന്മാരുടെ ശിഷ്യന്മാരുടെയും അതുപോലെ അനുയായികളുടെയൊക്കെ അവസ്ഥയും മറ്റൊന്നുമല്ല, മറിച്ചൊന്നുമല്ല. അപ്പോൾ അതുകൊണ്ടാണ് സല്ലമ സത്യവിശ്വാസിയുടെ മരണത്തെക്കുറിച്ച് ഇപ്രകാരം പറഞ്ഞത്: അൽ അബ്ദുൽ മുഅ്മിനു യസ്തരീഹു മിൻ നസബി ദുനിയ. സത്യവിശ്വാസി ആയ അടിമ, അദ്ദേഹത്തിൻ്റെ ആ മരണം ദുനിയാവിലെ എല്ലാ തരം ക്ലേശങ്ങളിൽ നിന്നും ഉള്ള ഒരു വിശ്രമത്തിലേക്ക് പ്രവേശിക്കുകയാണ്. എല്ലാ പ്രയാസങ്ങളിൽ നിന്നുള്ള ഒരു വിശ്രമത്തിലേക്കാണ് അയാൾ പ്രവേശിക്കുന്നത് തൻ്റെ മരണത്തിലൂടെ. ചില സഹാബികൾ മരണത്തെ അഭിമുഖീകരിക്കുമ്പോൾ പറയുമായിരുന്നു, ഫുസ്തു വറബ്ബുൽ കഅബ, കഅബയുടെ നാഥനായ അള്ളാഹുവാണ് സത്യം, ഞാനിൽ ഇതാ വിജയം വരിച്ചിരിക്കുന്നു. ബിലാൽ റളിയല്ലാഹു അൻഹു തൻ്റെ മരണവേളയിൽ പ്രഖ്യാപിച്ചു, ഗദൻ നൽഖിൽ അഹിബ അഹിബത്ത മുഹമ്മദൻ വ സഹിബ, എൻ്റെ ഉറ്റ ചങ്ങാതിയായ മുഹമ്മദിനെയും അദ്ദേഹത്തിൻ്റെ സഖാക്കളെയും ഞാനിതാ കണ്ടുമുട്ടാൻ പോകുന്നു. ഒരു സത്യവിശ്വാസിയുടെ ദുനിയാവിലെ ജീവിതം വളരെയധികം ക്ലേശവും പ്രയാസകരവുമായിരിക്കും. സംസാരത്തിലും നോട്ടത്തിലും മാത്രമല്ല, പ്രവർത്തന രംഗങ്ങളിലും ഹലാൽ ഹറാമുകൾ ഒക്കെ നോക്കി വേണമല്ലോ ജീവിക്കാനായിട്ട്. സാമ്പത്തിക രംഗത്ത് പലിശയുടെ വാതിലുകൾ മലർക്കെ തുറന്നു കിടക്കുന്നുണ്ട്. ആ വഴി പോയാൽ വലിയ സമ്പന്നനാകാം. പക്ഷെ വിശ്വാസി അത് വേണ്ടെന്ന് വെക്കുകയാണ്. വ്യഭിചാരത്തിൻ്റെ കവാടങ്ങൾ തുറന്നു കിടക്കുന്നുണ്ട്, വിശ്വാസിയുടെ മുമ്പിൽ അത് കൊട്ടിയടക്കപ്പെടേണ്ടി വരുന്നു. അതേപോലെ മദ്യം, ലഹരി പദാർത്ഥങ്ങൾ തുടങ്ങിയ സകല രംഗത്തും വിശ്വാസിയുടെ മുന്നിൽ മതിൽക്കെട്ടാണ്, അഥവാ ജയിലെന്ന പോലെ ബന്ധനസ്ഥനാണ് അവൻ. മനുഷ്യനെക്കുറിച്ച് പറഞ്ഞത് വലഖദ് ഖലഖനൽ ഇൻസാന ഫീ കബദ്, വളരെ ക്ലേശകരമായ രീതിയിലാണ് മനുഷ്യനെ നാം സൃഷ്ടിച്ചിട്ടുള്ളതെന്നാണ്. അപ്പോൾ ദുരിതവും ക്ലേശവും യാതനകളും വേദനകളും നിറഞ്ഞതാണ് ഈ ദുനിയാവിലെ ജീവിതം.
നേരെ മറിച്ച് സ്വർഗത്തിലതൊന്നുമില്ല. അവിടെ സുഖവും ക്ഷേമവും സന്തോഷവും ആഹ്ലാദവും നിറഞ്ഞ ഒരു ജീവിതം. സൂറത്തുൽ ഹിജ്ർ 48-ാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, ലാ യമസ്സുഹും ഫിഹ നസബുൻ വമാഹും മിൻഹ ബി മുഖറജീൻ. അവിടെ ഒരു ദുഃഖമോ ക്ലേശമോ ബാധിക്കാത്ത ഒരു ജീവിതമാണ് സ്വർഗത്തിൽ. അവിടെ നിന്നൊരിക്കലും അവർ പുറത്തു പോകേണ്ടി വരികയുമില്ല. സുഖസമ്പൂർണമായ ആ സ്വർഗീയ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്ന വിശ്വാസി അവിടെ വെച്ച് പറഞ്ഞു പോവുകയാണ്, വഖാലു അൽഹംദുലില്ലാഹില്ലദീ അദ്ഹബ അന്നൽ ഹസൻ ഇന്ന റബ്ബനാ ലഗഫൂറുൻ ഷക്കൂർ. ഞങ്ങളിൽ നിന്ന് ദുഃഖവും ക്ലേശവുമൊക്കെ അകറ്റിയ അള്ളാഹുവിന് സർവസ്തുതിയും. തീർച്ചയായിട്ടും ഞങ്ങളുടെ രക്ഷിതാവ് അങ്ങേയറ്റം പൊറുക്കുന്ന, തെറ്റുകുറ്റങ്ങളൊക്കെ പൊറുക്കുന്നവനാണ്, നന്ദിയുള്ളവനുമാണ്. അതേസമയം സത്യനിഷേധികളെക്കുറിച്ച് അള്ളാഹു സൂറത്ത് മുഹമ്മദിൽ പറയുന്നുണ്ട് 12-ാമത്തെ ആയത്തിൽ, വല്ലദീന കഫറു യതമത്തഊന വയഅകുലൂന കമാ തഅകുലുൽ അൻആമു വന്നാറു മസ്വല്ലഹും. ധിക്കാരികളും സത്യനിഷേധികളുമായ ആളുകൾ ഈ ക്ഷണികമായ ഭൗതിക സുഖങ്ങൾ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. നാൽക്കാലികളെപ്പോലെ തിന്നും കുടിച്ചും കഴിയുകയാണ്. അവരുടെ അന്തിമ വാസസ്ഥലം നരകമാണ്. പരലോകജീവിതത്തെക്കുറിച്ച് ഒരു ചിന്തയുമില്ലാതെ തിന്നു കുടിച്ച് സ്വർഗീയ ജീവിതം നയിക്കുന്ന ഇവർക്ക് പരലോകത്തിന് എന്ത് ലഭിക്കാനാണ്? ആദ്യം ഉദ്ധരിച്ച ഹദീസ് എത്ര അർത്ഥവത്താണ്. അദ്ദുനിയാ സിജ്നുൽ മുഅ്മിൻ വ ജന്നത്തുൽ കാഫിർ. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവരെയും അള്ളാഹ് അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.